കൂട്ടുകാരെ, നല്ല ആമ്പക്കാടൻ നൂറുള്ള ഒരു 4 കിലോ കപ്പ വേവിച്ചെടുക്കാൻ പോകട്ടോ. കണ്ടോട്ടോ, നല്ല ഫ്ലേവർഫുള്ളായിട്ട് എങ്ങനെ കപ്പ വേവിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കൊത്തി നുറുക്കി കഴുകി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില തണ്ടിട്ട് വേവിച്ചെടുക്കുക. നല്ല കപ്പയാണെങ്കിൽ 2 തള കളിക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ വേകും കേട്ടോ. ദേ ഒരു 10-15 ചുവന്നുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളകോ കാന്താരിമുളകോ ചേർക്കാം. ഒരു 7 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഇതുണ്ടോ വെളിച്ചെണ്ണ, പിന്നെ ദേ ചില ഉപ്പുകൂടെ ഇട്ടിട്ട് മിക്സിയിൽ ഒന്ന് ഒതുക്കിയെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് കപ്പ തുണ്ടം പുഴുങ്ങിയ ചട്നിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കപ്പയ്ക്ക് നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. താളിക്കാനായിട്ട് ഉണക്കമുളക്, കറിവേപ്പില, ഒരു തേങ്ങ ചിരണ്ടിയത്. തേങ്ങ ഓപ്ഷനാണ്, തേങ്ങ ചേർക്കേണ്ടവർക്ക് ഈ അരപ്പ് വിട്ടാൽ മതി. ഉള്ളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്തതിന് ശേഷം കടുകിട്ട് പൊട്ടി താളിക്കാനുള്ള നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മുടെ മിക്സിയിൽ ചതച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ആ ഒരു തേങ്ങ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി കഴിഞ്ഞതിന് ശേഷം കപ്പയിട്ട് നന്നായിട്ട് ഇളക്കി ഇടിച്ച് കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കപ്പ ഇട്ട് കേട്ടോ. എന്നാ ഒരു രുചിയാണെന്ന് കഴിക്കാൻ. ഇച്ചിരി പോർക്കോ ഇച്ചിരി മീൻ മുളറ്റിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതുണ്ടോ, നല്ല പഞ്ഞി കണക്കായിരിക്കണം ഇതുണ്ടോ. അപ്പോൾ കൂട്ടുകാർ ഈ കപ്പ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടോ കഴിക്കാനായിട്ട്. കപ്പ മാത്രം മതി കഴിക്കാനായിട്ട്.